നമസ്കാരം. മണി ന്യൂസിന്റെ പുതിയ പതിപ്പിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കറൻസി പരിഷ്കരണം വന്നതോടെ പ്രവാസികൾ ആശങ്കയിലാണ്. നാട്ടിലേക്ക് പണം അയക്കുന്നതിന് പോലും പ്രവാസികൾ ഭയക്കുകയാണ്. പ്രവാസികൾ ആദായ നികുതി നൽകണോ? പണം കൈകാര്യം ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ബിഗ് സ്റ്റോറിയിലേക്ക്.
നിയമപ്രകാരം രാജ്യത്തേക്ക് പണമയക്കുന്നതിന് പ്രവാസികൾക്ക് യാതൊരു തടസ്സവുമില്ല. എന്നാൽ പുതിയ കറൻസി പരിഷ്കരണം മൂലമുള്ള നിയന്ത്രണങ്ങൾ പ്രവാസികൾ അയക്കുന്ന പണത്തിനും ബാധകമാണ്. പ്രവാസികൾ തങ്ങളുടെ അക്കൗണ്ടുകളും പണമിടപാടുകളും പൂർണ്ണമായും ഇന്റർനെറ്റ് അധിഷ്ഠിതമാക്കുകയാണ് ഏറ്റവും ഉചിതം. ആദായ നികുതി അടയ്ക്കുന്നത് സംബന്ധിച്ചുള്ള സംശയങ്ങൾ കാരണം പണമയക്കാൻ പോലും ആശങ്കപ്പെട്ട് നിൽക്കുകയാണ് പ്രവാസികൾ.
വ്യവസ്ഥാപിത മാർഗങ്ങളിൽ കൂടി അല്ലാതെ പണം വിദേശ രാജ്യങ്ങളിൽ നിന്ന് അയക്കുകയാണെങ്കിൽ ആദായനികുതി വകുപ്പ് അത്തരം ബാങ്ക് ഡെപ്പോസിറ്റുകളിൽ പെനാൽറ്റി ചുമത്താനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഉദാഹരണത്തിന് 1 ലക്ഷം രൂപ മറ്റ് വ്യവസ്ഥാപിത മാർഗങ്ങളിൽ കൂടി അല്ലാതെ ആരെങ്കിലും അയക്കുകയാണ്. ഉദാഹരണം കുഴൽപ്പണം, ഇതാണല്ലോ ഇന്ന് എല്ലാവരും പറയുന്ന ഒരു വാക്ക്. ഈ കുഴൽപ്പണം വഴി 1 ലക്ഷം രൂപ ഒരു വ്യക്തിയുടെ വീട്ടിലെത്തിച്ച് അദ്ദേഹം അത് ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ സോഴ്സ് ആദായനികുതി വകുപ്പ് ചോദിക്കുമ്പോൾ ഒരു NRE അക്കൗണ്ടിൽ കൂടി വന്നതാണ് എന്ന് പറയാൻ നിവൃത്തിയില്ലാതെ വരുന്നു. അങ്ങനെ വരുമ്പോൾ ആ 1 ലക്ഷത്തിന് ഇൻകം ടാക്സും പെനാൽറ്റിയും പിന്നീടാണ് പറയുന്നതെങ്കിൽ 85% പെനാൽറ്റിയും അദ്ദേഹം ഇപ്പോൾ ഡിസംബർ 30-ന് മുമ്പ് ഡിസ്ക്ലോസ് ചെയ്യുകയാണെങ്കിൽ 50% ടാക്സും പെനാൽറ്റിയും കൂടി അടയ്ക്കേണ്ടതായിട്ട് വരുന്നു.
ഇന്ത്യയിൽ ആദായ നികുതി നിശ്ചയിക്കുന്നതിലെ പ്രധാന ഘടകം നികുതിദായകന്റെ റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് ആണ്. നികുതിദായകൻ റെസിഡന്റ് സ്റ്റാറ്റസിലുള്ള വ്യക്തിയാണെങ്കിൽ ലോകത്തിൽ എവിടെ നിന്ന് വരുമാനം ലഭിച്ചാലും അത് ഇന്ത്യയിൽ നികുതിക്ക് വിധേയമാണ്. എന്നാൽ നോൺ റെസിഡന്റ് സ്റ്റാറ്റസിലുള്ള വ്യക്തിക്ക് ഇന്ത്യയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന് മാത്രം നികുതി നൽകിയാൽ മതി. ഇന്ത്യയിൽ 182 ദിവസത്തിൽ കൂടുതൽ താമസിക്കുകയോ തൊട്ടു മുമ്പുള്ള 4 വർഷങ്ങളിൽ മൊത്തം 365 ദിവസങ്ങളിൽ കൂടുതൽ ഇന്ത്യയിൽ താമസിക്കുകയും ആ വർഷം 60 ദിവസങ്ങളിൽ കൂടുതൽ ഇന്ത്യയിൽ ഉണ്ടാവുകയും ചെയ്താലാണ് റെസിഡന്റ് സ്റ്റാറ്റസ് ഉണ്ടാകുന്നത്. മുകളിൽ പറഞ്ഞ വ്യവസ്ഥ പാലിച്ചില്ലെങ്കിൽ നോൺ റെസിഡന്റ് പദവിക്ക് അർഹനാണ്. സാമ്പത്തിക വർഷം 2.5 ലക്ഷം രൂപയിൽ കൂടുതൽ മൊത്ത വരുമാനം ഇന്ത്യയിൽ നിന്ന് ലഭിച്ചാൽ തീർച്ചയായും ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യണം. കൂടാതെ നിക്ഷേപ പദ്ധതികളിൽ നിന്നോ സ്വത്തുക്കളിൽ നിന്നോ മൂലധന നേട്ടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്മേൽ പ്രവാസികൾ നികുതി അടയ്ക്കേണ്ടതായിട്ടുണ്ട്.
എന്നാൽ മുകളിൽ പറഞ്ഞ മൂലധന നേട്ടത്തിനും മറ്റു സ്രോതസ്സിൽ നിന്ന് നികുതി പിടിച്ചിട്ടുണ്ടെങ്കിലും മറ്റു വരുമാനങ്ങളൊന്നും ഇന്ത്യയിൽ നിന്ന് ഇല്ലെങ്കിലും നികുതി റിട്ടേൺ ഫയൽ ചെയ്യണമെന്ന് നിർബന്ധമില്ല. എന്നാൽ നികുതിദായകൻ ആദായ നികുതി റീഫണ്ടിന് അർഹനാണെങ്കിൽ റിട്ടേൺ ഫയൽ ചെയ്താൽ മാത്രമേ റീഫണ്ട് ലഭിക്കൂ. പ്രവാസികൾക്കായി മാത്രം മുൻകൂർ നികുതിയിൽ പ്രത്യേക പരിഗണനയില്ല. സാധാരണഗതിയിൽ 10,000 രൂപയിൽ കൂടുതൽ നികുതി ബാധ്യതയുണ്ടെങ്കിൽ മുൻകൂർ നികുതി അടയ്ക്കാൻ ബാധ്യതയുണ്ട്. ഇത് പ്രവാസികൾക്കും ബാധകമാണ്. NRI അക്കൗണ്ടിൽ നിന്നും FCNR അക്കൗണ്ടുകളിൽ നിന്നും ലഭിക്കുന്ന പലിശകൾ, ഷെയറുകൾ വിൽക്കുമ്പോൾ ഉണ്ടാവുന്ന ദീർഘകാല മൂലധന നേട്ടങ്ങൾ, മ്യൂച്വൽ ഫണ്ടുകളിൽ നിന്നും ഷെയറുകളിൽ നിന്നും ലഭിക്കുന്ന ഡിവിഡൻഡുകൾ എന്നിവ പൂർണ്ണമായും നികുതിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു.
നോൺ റെസിഡൻസ് ഓപ്പറേറ്റ് ചെയ്യുന്ന അക്കൗണ്ടുകളിൽ മെയിൻലി ഉള്ളത് non resident ordinary rupee account, NRO account, NRE account, പിന്നെ ചില ഡെസിഗ്നേറ്റഡ് ഫോറിൻ കറൻസി അക്കൗണ്ടുകൾ, FCNR അക്കൗണ്ടുകൾ, ഇങ്ങനെയുള്ള അക്കൗണ്ടുകളാണ് ഉള്ളത്. അപ്പോൾ non resident ordinary rupee account operate ചെയ്യുന്ന ഒരു നോൺ റെസിഡൻറ്റിനെ സംബന്ധിച്ച് അയാൾക്ക് അതൊരു ഡൊമസ്റ്റിക് അക്കൗണ്ട് പോലെ തന്നെ, ഏകദേശം ഒരു ഡൊമസ്റ്റിക് അക്കൗണ്ട് പോലെ തന്നെ ഓപ്പറേറ്റ് ചെയ്യാവുന്നതാണ്. ഏതൊരു നോൺ റെസിഡൻറ്റിനും ഒരു ഡൊമസ്റ്റിക് അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പാടില്ലാത്തതാണ്. RBI regulation അനുസരിച്ച് ഡൊമസ്റ്റിക് അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പാടില്ല. അത് പീനലൈസ് ചെയ്യാവുന്ന ഒരു ഒഫൻസാണ്. ഇപ്പോഴത്തെ ഒരു സിനേറിയോയിൽ ഒരു നോൺ റെസിഡൻറ്റിനെ സംബന്ധിച്ച് അയാൾക്ക് ഈ NRO അക്കൗണ്ടിൽ നിന്ന് പണമായിട്ട് കറൻസി വിഡ്രോ ചെയ്യുന്നതിനോ മറ്റോ യാതൊരു റെസ്ട്രിക്ഷൻസും ഇല്ല.
കൂടാതെ കെട്ടിട വാടക ലഭിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പ്രോപ്പർട്ടി ടാക്സും 30% കിഴിവും സാധാരണ എല്ലാവർക്കും ലഭിക്കുന്നത് പോലെ തന്നെ പ്രവാസികൾക്കും ലഭിക്കും. കെട്ടിടത്തിന്മേൽ ധനകാര്യ സ്ഥാപനങ്ങളിൽ കടമുണ്ടെങ്കിൽ പലിശയ്ക്കും ഒഴിവ് ലഭിക്കും. കൂടാതെ ഇൻഷുറൻസിലടയ്ക്കുന്ന നിക്ഷേപങ്ങൾ, കുട്ടികളുടെ ട്യൂഷൻ ഫീസുകൾ, ഹൗസിംഗ് ലോണിലേക്കുള്ള തിരിച്ചടവ് മുതലായവയ്ക്ക് 1,50,000 രൂപ വരെയുള്ള കിഴിവ് ലഭിക്കുന്നതാണ്. മെഡിക്ലെയിമിലേക്ക് കുടുംബാംഗങ്ങൾക്കും മാതാപിതാക്കൾക്കു വേണ്ടിയും അടയ്ക്കുന്ന തുകയ്ക്കും പരമാവധി 55,000 രൂപയുടെ വരെ കിഴിവുകൾക്ക് പ്രവാസികൾ അർഹരാണ്. എന്നാൽ മുതിർന്ന പൗരന്മാർക്ക് കൂടുതലായി ലഭിക്കുന്ന ഇളവുകൾ പ്രവാസികൾക്ക് ലഭിക്കില്ല. കൂടാതെ നാഷണൽ സേവിംഗ് സർട്ടിഫിക്കറ്റുകൾ, പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ട് എന്നിവയിലുള്ള നിക്ഷേപങ്ങൾക്ക് നികുതി ആനുകൂല്യം ലഭിക്കില്ല. പ്രവാസികൾക്ക് വിദേശ പണം ഉപയോഗിച്ച് കൃഷിഭൂമിയോ ഫാം ഹൗസോ വാങ്ങാനോ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്താനോ അവകാശമില്ല. 3 വർഷത്തിൽ കൂടുതൽ കൈവശം വെച്ച സ്വത്തുക്കൾ വിൽക്കുമ്പോൾ ലഭിക്കുന്ന മൂലധനത്തിന് 20% മൂലധന നികുതി അടയ്ക്കേണ്ടതുണ്ട്. എന്നാൽ നികുതി ഒഴിവാക്കാനുള്ള നിക്ഷേപ പദ്ധതികൾ പ്രവാസികൾക്കും തിരഞ്ഞെടുക്കാവുന്നതാണ്.
കറൻസി പരിഷ്കരണം ഏറ്റവും വലിയ തിരിച്ചടിയായത് കേരളത്തിലാണെന്ന് ധനമന്ത്രി ഡോക്ടർ thomas isaac പറയുന്നു. സഹകരണ ബാങ്കുകളെ കോർത്തിണക്കിയുള്ള കേരളത്തിന്റെ സ്വന്തം ബാങ്ക് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. മണി ഐക്കണിൽ ധനമന്ത്രി thomas isaac സംസാരിക്കുന്നു.
സ്വാഗതം മിനിസ്റ്റർ. ഈ രാജ്യത്തെ ഏറ്റവും വലിയൊരു ഉപഭോക്തൃ സംസ്ഥാനമാണ് കേരളം. ഈ കറൻസി പരിഷ്കരണത്തിന് ശേഷം ആളുകളുടെ സ്പെൻഡിങ് കുറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും അത് സർക്കാരിൻ്റെ നികുതി വരുമാനത്തെ ബാധിക്കും, സർക്കാരിൻ്റെ എക്സ്പെൻഡിച്ചറിനെ ബാധിക്കും. അപ്പം ഈ കറൻസി പരിഷ്കരണം ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്ന കേരള സർക്കാരിനെയാണ്, കേരളത്തെയാണെന്ന് പറയാൻ സാധിക്കുമോ?
കേരളത്തെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന കേരളത്തെയാണ്. ഒന്ന്, വളരെ വ്യാപാരത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. വാണിജ്യത്തിന് ഏറ്റവും കൂടുതൽ പ്രസക്തിയുള്ള സംസ്ഥാനം കേരളമാണ്. അതുകൊണ്ട് ഇവിടെ ബാധിക്കും. രണ്ടാമത്തത്, അത് അധികം പേര് സംസാരിച്ച് കണ്ടിട്ടില്ല, ഈ കറൻസി പരിഷ്കാരം മൂലം ഗൾഫിൽ നിന്നുള്ള പണവരുമാനം ഏതാണ്ട് നിലച്ചിരിക്കുക. അവിടെ നിന്ന് ഇങ്ങോട്ട് പണം അയച്ചാൽ പിന്നെ പണം എടുക്കാൻ പറ്റുമോ ഇല്ലയോ? സർക്കാർ ഒരു ദിവസം നിയമം മാറിക്കൊണ്ടിരിക്കുകയല്ലേ. ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ അതേ പത്രത്തിൽ കാണുന്നത് നിങ്ങൾക്ക് 25% പിൻവലിക്കാൻ പറ്റുള്ളൂ. ഇതിനൊക്കെ ഉപാധികളൊക്കെ ഉണ്ടെങ്കിലും പുറത്തുള്ളവരിൽ വലിയ ഈ മാറി മാറി വരുന്ന തീരുമാനങ്ങൾ വളരെ അരിക്ഷാവസ്ഥ സൃഷ്ടിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഫലമായിട്ട് കേരളത്തിലേക്കുള്ള പണവരുമാനം നിലച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് വലിയ തിരിച്ചടിയായി തീരാൻ പോകും. യഥാർത്ഥത്തിൽ ഇവിടെ നിന്നാണ് നമ്മുടെ ഒരു വലിയ ദുരന്തം ആരംഭിക്കുക.
ഈ മതപരമായ നിഷിദ്ധമായ കാരണം പല ആളുകളും ബാങ്കിൽ പണം നിക്ഷേപിക്കാത്തൊരു സാഹചര്യമുണ്ട്. പ്രവാസികൾ ഇങ്ങനെ പണം അയച്ച് അവരുടെ വീട്ടിൽ സൂക്ഷിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പുതിയ നിബന്ധന വരുന്ന സമയത്ത് അവർക്ക് അതിന് സാധിക്കില്ല. സ്വാഭാവികമായും അവർ ഏത് കാര്യത്തിലായിരിക്കും നിക്ഷേപം നടത്തേണ്ടത്? അവർക്ക് നൽകാനുള്ള ഒരു ഉപദേശം എന്താ?
ഇന്നിപ്പോൾ അങ്ങനെ പലിശക്കല്ലാതെ പണം നിക്ഷേപിക്കാൻ പറ്റുന്ന സൗകര്യമില്ല. പക്ഷെ ഞാൻ പറയാം, ഇന്നിപ്പോൾ കേരള സർക്കാർ ഒരു പലിശരഹിത ധനകാര്യ സ്ഥാപനം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇത്രയും നാളതിൻ്റെ പുറകെ നടന്നിട്ട് റിസർവ് ബാങ്ക് സംബന്ധിച്ചിട്ടുള്ളത് ഡെപ്പോസിറ്റ് സ്വീകരിക്കാൻ പോലും അനുവാദം തന്നിട്ടില്ല, ഷെയർ കൊടുക്കാനാണ്. അപ്പോൾ ഞങ്ങൾ ഷെയർ തുറക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്. അപ്പോൾ ഷെയർ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പണം ഉപയോഗിച്ച് ഒരു പുതിയ മരുന്ന് ഫാക്ടറി, മനുഷ്യന്മാർക്ക് വേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണല്ലോ, സ്ഥാപിക്കാം. എന്നിട്ട് ആ ഫാക്ടറി സർക്കാരിന് ലീസിന് കൊടുക്കുക. ലീസ് എമൗണ്ട് കിട്ടുന്നതിൽ നിന്ന് ലാഭം ഇവിടുത്തെ ഷെയർ എടുത്തവർക്ക് കൊടുക്കുക. അങ്ങനെ ഒരു കരാറ് ഈ കമ്പനിയും സർക്കാരും തമ്മിലുണ്ടാക്കാം. യഥാർത്ഥത്തിൽ ഇതൊരു ധനകാര്യ സ്ഥാപനമായിട്ട് ഡെപ്പോസിറ്റ് സ്വീകരിക്കാൻ വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് ഡെപ്പോസിറ്റ് സ്വീകരിക്കാൻ ഒരു പ്രശ്നമില്ല, ഇത് പരിഹരിക്കാം. പക്ഷെ എത്ര പറഞ്ഞിട്ടും ഇത് ബോധ്യമാവുന്നില്ല. പക്ഷെ പെട്ടെന്നൊരു റിപ്പോർട്ട് കണ്ടു, ഒരു ബാങ്കുകളിൽ പലിശരഹിത വിൻഡോ ആരംഭിക്കാൻ പോകുന്നത്. എന്താ അതിൻ്റെ അർത്ഥം? എപ്പോഴും നടപ്പാവുക? അത് ഇനിയിപ്പോൾ UP election മുമ്പ് നടപ്പാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കാരണം ഇതിൻ്റെ ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷെ നമുക്കൊരു മുൻകൈ തരാൻ പാടില്ലെന്നുകൊണ്ട് ഉണ്ടായിരിക്കും. നമ്മൾ ഇപ്പോൾ ഒരു 10 വർഷമായിട്ട് ഇതിൻ്റെ പരിശ്രമം ആരംഭിച്ചിട്ട് ഇപ്പോഴും നമുക്ക് ഇത്രേ അനുവാദം കിട്ടിയിട്ടുള്ളൂ. പക്ഷെ അത് ഉപയോഗിച്ച് ജനങ്ങൾക്ക് ഈ സൗകര്യം ഉണ്ടാക്കി കൊടുക്കാനായിരിക്കും ശ്രമിക്കുക.
ഈ കേരള സമ്പദ് വ്യവസ്ഥയ്ക്ക് ഏറ്റവും ഗുണകരമാവുന്നൊരു തീരുമാനമായിരുന്നു കേരളത്തിന്റെ സ്വന്തമായ ഒരു ബാങ്ക് എന്നുള്ളത്. സഹകരണ സ്ഥാപനങ്ങളെ കൂട്ടിയിണക്കിക്കൊണ്ടൊരു ബാങ്ക് രൂപീകരിക്കാനായിരുന്നു താങ്കൾ വിഭാവനം ചെയ്തത്. സഹകരണ സ്ഥാപനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്ന പല തീരുമാനങ്ങളും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു വന്ന സാഹചര്യത്തിൽ ആ ഒരു ബാങ്കിൻ്റെ ഭാവി എന്തായിരിക്കും?
അപ്പം ആ ബാങ്കിൻ്റെ ഭാവി ശോഭനം തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൽ നിയമവിരുദ്ധമായിട്ടൊന്നുമില്ല. 3 തട്ട് സഹകരണ പ്രസ്ഥാനം കേരളത്തിലുള്ളത് 2 തട്ടാക്കിയാണ്. ബാക്കിയുള്ള പല സംസ്ഥാനങ്ങളിലും അങ്ങനെയാണ്. ഇന്നുണ്ടായിരിക്കുന്ന പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ അത്തരമൊരു ബാങ്കിൻ്റെ ആവശ്യം, പ്രസക്തി കുറയുകയല്ല, കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. വളരെ ചിട്ടയായിട്ട് കൃത്യമായിട്ടൊന്ന് RBIയുടെ ഗൈഡ് ലൈൻ അതനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സഹകരണ ബാങ്ക് കേരളത്തിലുണ്ടാവാം. അവരാണെങ്കിൽ ഇന്ന് സഹകരണ പ്രസ്ഥാനത്തെ നശിപ്പിച്ചിട്ട് വാണിജ്യ ബാങ്കുകൾ അവരുടെ ഡെപ്പോസിറ്റ് സ്വീകരിക്കാൻ വേണ്ടിയിട്ടും ചോർത്തിക്കൊണ്ടുപോകാനും ശ്രമിക്കുകയാണല്ലോ. അതിനൊരു പ്രതിരോധം തന്നെയാണ്. നമ്മുടെ ഈ ബാങ്ക് വലിയ ബാങ്കാവുമ്പോൾ കേരളത്തിലുള്ള ഏത് വാണിജ്യ ബാങ്കുമായിട്ടും മത്സരിക്കാനുള്ള ശേഷിയുണ്ടാവും.
ഫെബ്രുവരി 1-ന് കേന്ദ്ര ബജറ്റ് വരാനിരിക്കുകയാണ്. താങ്കൾ താങ്കളുടെ ബജറ്റിലേക്ക് കടക്കാനുള്ള സമയം ഏതാണ്ടായി. കഴിഞ്ഞ ബജറ്റ് അവതരിപ്പിച്ച് പുതിയ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഉണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ് ഒറ്റ നോട്ടത്തിൽ വിലയിരുത്തുമ്പോൾ?
ഏറ്റവും വലിയ പ്രധാനപ്പെട്ട മാറ്റം നികുതി. അടുത്ത ബഡ്ജറ്റിൽ നികുതിയെക്കുറിച്ച് ഒരുപാട് നീണ്ട ബോറം പ്രസംഗം നടത്തേണ്ട ആവശ്യമില്ല. GST ആയിരിക്കും. പക്ഷേ GSTയുടെ നിയമം ഫിനാൻസ് ബില്ലിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. കാരണം അവതരിപ്പിച്ച് കഴിഞ്ഞാൽ അത് പ്രാബല്യത്തിൽ വന്നു, പിന്നെ പാസ്സാക്കിയാലും മതി. അപ്പോൾ ഇനി പ്രത്യേക സമ്മേളനം വിളിച്ചുകൂട്ടി നിയമം പാസ്സാക്കാനുള്ള രീതിയിലേക്കല്ല, മിക്കവാറും ഇങ്ങനെയായിരിക്കും. തീരുമാനമായിട്ടില്ല, പക്ഷേ ഇതിനെക്കുറിച്ചാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം GST വന്നതിന് ശേഷമുള്ള ബഡ്ജറ്റായിരിക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ GST വരുന്നു എന്ന് കണ്ടുകൊണ്ട് തയ്യാറാക്കുന്ന ബഡ്ജറ്റാണ് എന്നുള്ളതാണ്. പക്ഷെ നമുക്കിപ്പോഴും അറിഞ്ഞുകൂടാ. അടുത്ത വർഷത്തെ ബഡ്ജറ്റ് ഒരു സംശയവും വേണ്ട, നമുക്ക് നല്ല വരുമാനം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് തന്നെ ചെയ്യാം. പക്ഷെ ആദ്യ വർഷമാകുമ്പോഴേക്കും ഒരു പുതിയ സമ്പ്രദായമല്ലേ, അത് നിലവിൽ വന്ന് നികുതി പിരിവൊക്കെ ആദ്യത്തെ വർഷം എന്തായിരിക്കും, ആപ്പാടെ കൺഫ്യൂഷനായിരിക്കും. അപ്പോൾ നികുതി വരുമാനം എത്രയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് മുൻ വർഷങ്ങളെ 14-15% പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല എന്നാണ് എൻ്റെ അനുമാനം. അതാണ് ഒരു കാര്യം. രണ്ടാമത്തത്, പുതിയ പഞ്ചവത്സര പദ്ധതി, കേരളം പഞ്ചവത്സര പദ്ധതി നിലനിർത്തുകയാണ്. ആ പഞ്ചവത്സര പദ്ധതിയുടെ ആദ്യ വർഷമാണ്.
പക്ഷെ പഞ്ചവത്സര പദ്ധതിക്ക് ആവശ്യമായിട്ടുള്ള പണമില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ നമുക്ക് കഴിഞ്ഞ വർഷത്തെ പദ്ധതിയിൽ നിന്നൊരു 10% അല്ലെങ്കിൽ എത്രയെങ്കിലും വർദ്ധിപ്പിച്ച അടങ്കൽ വെക്കുന്നത് മൊറയിലിന് പ്രധാനമാണ്. അപ്പം അതുകൊണ്ട് വേണ്ടത്ര വിഭവം ഇല്ല എങ്കിൽ പോലും ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മുടെ പഞ്ചവത്സര പദ്ധതിക്ക് രൂപം നൽകേണ്ടി വരും. മൂന്നാമത്തത് കിഫ്ബിയുടെ രണ്ടാം വർഷം വരാൻ പോകുന്നു. കിഫ്ബിയുടെ മൂന്നാം വർഷത്തിൽ ഒന്നാം വർഷത്തിൻ്റെ പരിമിതികൾ പരിശോധിക്കണം. ഇപ്പോൾ 4000 കൊടുത്തു. ഇനിയിപ്പോൾ ബഡ്ജറ്റിന് മുമ്പ് എന്ത് വന്നാലും വേറൊരു 4000 5000 കോടി രൂപയുടെ അംഗീകാരം പദ്ധതിക്ക് നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വർഷേ ഞങ്ങൾ യഥാർത്ഥത്തിൽ കിഫ്ബിയുടെ പണം സമാഹരിക്കേണ്ടി വരുള്ളൂ എന്നുള്ളതാണ് ഇപ്പോഴത്തെ നില. കാരണം പണമില്ലാത്തതല്ല പ്രശ്നം, ഈ പ്രൊജക്റ്റുകൾ ഉണ്ടാക്കുക. ഇത് നമ്മുടെ മുട്ടുമ്പോ വെച്ചിട്ടൊരു എസ്റ്റിമേറ്റ് എഴുതി കൊണ്ടുവരുന്നൊന്നും അവിടെ സ്വീകരിക്കില്ല. കൃത്യം നമ്മൾ മറ്റ് നമുക്ക് നിക്ഷേപകരുടെ കാണിച്ചു കൊടുക്കണം, ഇതൊക്കെയാണ് ഞങ്ങൾ ചെയ്യുന്നതെന്ന്. ഇപ്പം കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസ് വേണം, റിസ്ക് അനാലിസിസ് വേണം. അങ്ങനെ പ്രൊജക്റ്റ് എഴുതി ശീലമൊന്നും നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റുകൾക്കില്ല. അതുകൊണ്ട് ഇത് പതുക്കെയാണ് വരുന്നത്.
വളരെ നന്ദി മിനിസ്റ്റർ, thank you.
ഒരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം ഓൺലൈൻ പച്ചക്കറി ചന്തയുമായി ഒരു ബിടെക്കുകാരൻ.